നമസ്കാരം പ്രിയപ്പെട്ടവരെ, കൊല്ലം ബീച്ചാണ്. ഒരുപാട് ദിവസമായി കൊല്ലം ബീച്ചിലോട്ട് വന്നിട്ട്. വൈകിട്ട് ഞാനും വൈഫും കൂടെ വന്നപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ വളരെയേറെ വളരെ വിഷമമേറിയ കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഇച്ചിരി ഇരുട്ടാണ്, ഇങ്ങോട്ടിപ്പം വെട്ടമില്ല, അങ്ങോട്ട് അപ്പുറത്തോട്ട് സ്റ്റേജിൻ്റെ അടുത്തോട്ട് വെട്ടമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിവിടെ വന്നിരുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് വന്നത് ലൈവിൽ വന്ന കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശില്പകലയും പട്ടം പറത്താനും രാവിലെ സമയങ്ങളിൽ പന്ത് കളിക്കാനും ഒക്കെ ഉള്ള ഗ്രൗണ്ടുകളെല്ലാം നമുക്ക് പറയാം. കേരളത്തിലെ ഏറ്റവും വലിയ കൊല്ലം ബീച്ച്, കേരളത്തിലെ ഏറ്റവും വലിയ ബീച്ച് ഏതാണെന്ന് ചോദിച്ചാൽ കൊല്ലം ബീച്ചായിരുന്നു. ആ ബീച്ചിനെ ഇപ്പോൾ കടൽ കവർന്നുകൊണ്ടിരിക്കുകയാണ്. കരയെല്ലാം കടൽ കവർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ശില്പശാല ചെയ്യാൻ പോലും ഒരു പറ്റാത്ത ഒരു സാഹചര്യങ്ങളിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. കറുത്ത കറുകുറ കിടക്കുന്ന മണ്ണ് മാത്രമാണ്, നല്ല വെള്ളയും നല്ല വൃത്തിയുള്ള മണ്ണ് വരെ ഉള്ള പാകം വരെയും കടൽ കയറിയിരിക്കുന്നു. ബാക്കി കറുത്ത് കിടക്കുന്ന കടൽ മണ്ണാണ് നമ്മൾ കാണുന്നത്. ഈ മണ്ണിലൊന്നും ശില്പം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അങ്ങോട്ട് വേലി കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വേലി കെട്ടിയിരിക്കുകയാണ്. ഈ വേലി കെട്ടിയിട്ട് ഏകദേശം ഇപ്പോൾ 6 മാസത്തോളമായി. കടൽ ഇതുവരെ ഇറങ്ങിപ്പോയതുമില്ല. സാധാരണ കടൽ ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പുറത്ത് ഒരു മുട്ട്, പുലിമുട്ടിടുന്നുണ്ട് അല്ലേ? പുലിമുട്ട് ഇടുന്നതിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു എനിക്ക് പറയാൻ കഴിയുന്നൊരു കലാകാരൻ മണലുമായിട്ട് ബന്ധപ്പെട്ട് കടലിൽ വെള്ളവും ഇവിടുത്തെ മണലും ചേർത്ത് ശില്പം ചെയ്യുന്നൊരു കലാകാരൻ പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ആഘോഷം നടത്തുകയും പുതുവർഷമായാലും ഓണമായാലും റംസാനായാലും ക്രിസ്മസ് ആയാലും ഒക്കെ നമ്മൾ വളരെയേറെ പുഞ്ചിരിയോട് കുടുംബമായി വന്നിരിക്കുന്ന സ്ഥലങ്ങൾ നമ്മളെ കൊല്ലം ബീച്ച് കടൽ കവർന്നു പോവുകയാണ് കരയെല്ലാം. അപ്പോൾ നമുക്കിവിടെ പറയാൻ നോക്കാം, വളരെയേറെ വിഷമം കയറുന്ന ഒരു കാര്യങ്ങൾ സാഹചര്യത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കുഞ്ഞുമക്കളും നമ്മുടെ കുടുംബമൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന കൊല്ലം ബീച്ച് ഓടി നടക്കുന്ന കൊല്ലം ബീച്ച് കടൽ കവർന്നുകൊണ്ടിരിക്കുക, കരയെ കടൽ കവരുന്നു. ആ ഒരു വിശേഷമാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. കാരണം നമുക്ക് വളരെ വിഷമമേറുന്ന ഒരു വാർത്ത തന്നെയാണ് നമുക്ക് കാഴ്ചകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അതൊരു വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കൊല്ലം ബീച്ച് എന്ന് പറയുമ്പം കേരളത്തിൻ്റെ ഏറ്റവും വലിയ ബീച്ച് എടുത്ത് നോക്കിയാൽ കൊല്ലം ബീച്ചാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പം അത്രയും വളരെ വിഷമമേറുന്ന ബീച്ചിൻ്റെ കരകൾ, അത് വെച്ചാൽ കരയെ കടൽ വിഴുങ്ങുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. കാരണം പഴയ കാലഘട്ടങ്ങളെ നമ്മൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ തിര ചവിട്ടാൻ പോകണമെങ്കിൽ ഏതെങ്കിലും 50 മീറ്റർ ദൂരെയെങ്കിലും നടന്നു നിന്നെങ്കിലേ കടലിലെ തിര അലയടിക്കുന്ന തിരകളെ ചവിട്ടാൻ പോലും ചെന്നെത്താൻ പറ്റൂ. ഇപ്പോഴങ്ങനെയല്ല, റോട്ടിൽ നിന്നൊരു കാല് വെച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട കടൽ തിരയുടെ അരുവിലാണ് നമ്മൾ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം കയറ് വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിശേഷം പ്രിയപ്പെട്ടവരെ എത്തിക്കുകയാണ്. നമുക്ക് എല്ലാ ഒത്തൊരുമയോട് പ്രാർത്ഥിക്കാം, ഈ കടൽ ഇറങ്ങിപ്പോകണേ. ഡിസംബർ മാസം ഒക്കെ വരുമ്പോഴും വളരെ ആഘോഷമുള്ള മാസങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും ഈ മാസം അല്ലെങ്കിൽ ഈ വരുന്ന ഇനിയിപ്പോൾ ജൂണൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നല്ല നല്ല മഴയൊക്കെ മാറി ഇനി ഉണക്ക് കാലഘട്ടങ്ങളൊക്കെയാണ്. പക്ഷേ ഈ കടൽ ഇറങ്ങിപ്പോണേന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഈ കടൽ ഈ പണമുള്ളവരും പണമില്ലാത്തവരും വലിയ ബംഗ്ലാവുള്ളവരെല്ലാം വന്ന് കിടന്നുറങ്ങുന്ന ഒരു സ്ഥലമാണ് കൊല്ലം ബീച്ച്. മണ്ണിൽ അല്പനേരം ഇരിക്കുന്ന ആ ഗ്രൗണ്ടുകൾ കടൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കരകളെ കടൽ വിഴുങ്ങുന്നു, കടലമ്മ വിഴുങ്ങുവാണ്. അപ്പം ആ സാഹചര്യത്തിൽ നമുക്കെല്ലാം പ്രാർത്ഥനയോട് വയ്ക്കാം. ഒരു വിശേഷം നിങ്ങൾ നേരത്തെ എത്തിക്കേണ്ടതാണ്. ഈ കടൽ സാറിന് ഇങ്ങനെ കയറി വന്ന് ഇറങ്ങി പോകുന്നതാണ്. ഒരു അത്ഭുതകരമായ ഒരുപാട് ദിനം നീണ്ടു പോകുന്നു ഈ കടലിൽ കയറിയിട്ട്. ഇറങ്ങിപ്പോകേണ്ട കടലാണ്, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു വിശേഷം കൊല്ലം ബീച്ചിലെ മണശില്പിയായ ശില്പി രാജേന്ദ്ര പ്രസാദ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നല്ല ദിനം നമുക്ക് പ്രാർത്ഥിക്കാം. പോയി വരാൻ. ശുഭരാത്രി. നന്ദി, നമസ്കാരം.